നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചു. അടുത്ത സാമ്പത്തിക വർഷം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സമയബന്ധിതമായി നൽകുമെന്ന് ധനമന്ത്രി ബാലഗോപാൽ. കഞ്ചിക്കോട് വൻ അഗ്നിബാധ. സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം വേണ്ടിവരില്ലെന്ന് മന്ത്രി Krishnankutty. Palakkad railway protection force കഞ്ചാവ് പിടികൂടി. വാർത്തകൾ വിശദമായി. അടുത്ത സാമ്പത്തിക വർഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായും സമയബന്ധിതമായും കൊടുത്തു തീർക്കാനുള്ള പ്രത്യേക നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് ധനമന്ത്രി കെ ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു.
Crowd funding exactly crowd funding അല്ല, എന്നാലും പബ്ലിക്കിന്റെ ഒരു അല്ല, പ്ലാൻ ബി എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് തകരാൻ പറ്റത്തില്ല, നമുക്ക് തകരാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അത് ഈ ആളുകളുടെ നിന്ന് മാത്രം ഫണ്ട് മേടിച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, പലതരത്തിൽ നമ്മുടെ ഡെവലപ്മെന്റിന് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉള്ളത്. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്യണം. കാരണം ഇത് വ്യവസ്ഥാപിതമായി നമുക്ക് കിട്ടേണ്ട ഒരു നിയമം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് പ്രതീക്ഷിച്ചല്ലേ എപ്പോഴും വർക്ക് ചെയ്യുമോ? അത് വന്നിട്ടില്ല. അപ്പൊ അതനുസരിച്ചിട്ട് പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ അതാണ്. എന്തായാലും സിസ്റ്റത്തിനകത്ത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് ചെയ്യാമെന്നുള്ള തരത്തിലാണ് പറയുന്നത്. കിഫ്ബിയെ പറ്റി പറയുന്നുണ്ടല്ലോ, ആ ഭാഗം കണ്ടില്ലേ? ഉണ്ട്, ഉണ്ടല്ലോ, കിഫ്ബി ഉണ്ട്. കിഫ്ബി ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാം ഒരു പാർട്ടുണ്ട്. നമ്മൾ ഏകദേശം 30,000 കോടി രൂപയുടെ പ്രവൃത്തി ഇപ്പം നടത്തി, ഇനിയിപ്പം മുന്നോട്ട് പോവാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തകളുണ്ട്. ഒരു കോടതി കേസൊക്കെ ആയിട്ട് വന്നിട്ട് ഏറ്റവും കൂടുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിന് പണം മൂലധന നിക്ഷേപം കുറച്ചാണ് കേരളം നടത്തുന്നതെന്നാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിന്റെ ചില കണക്കുകളും ഒരു പ്രമുഖമായ പത്രം തന്നെ ഇന്ത്യൻ എക്സ്പ്രസ്സിലാണെന്ന് തോന്നുന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പെർസെന്റേജ്.
സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി വരുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനം നമ്മുടേതാണ്. പ്രതിമാസം 1600 രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടിവരുന്നത് 9,000 കോടി രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി നൽകാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ചില നടപടികൾ മൂലം അത് വൈകുന്ന നിലയുണ്ടായിട്ടുണ്ട്. പെൻഷൻ നൽകാൻ രൂപീകരിച്ച കേരള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി ലിമിറ്റഡ് സമാഹരിച്ച 35,000 കോടി രൂപയിൽ 24,000 കോടി രൂപയും തിരിച്ചടച്ചിട്ടുണ്ട്. എന്നാൽ പെൻഷൻ കമ്പനിയിലൂടെ പുതുതായി ധനസമാഹരണം നടത്തി ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണത്തെ സർക്കാരിന്റെ പൊതുകടമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. കൂടാതെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വെറും നാമമാത്രമായ സഹായമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതുപോലും കൃത്യമായി നൽകാത്ത സാഹചര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സമഗ്ര വികസനത്തിനായി വിവിധ പദ്ധതികൾ ബജറ്റിൽ വകയിരുത്തിയതായും ധനമന്ത്രി KN Balagopal പറഞ്ഞു. പട്ടികജാതി വികസനത്തിന് 2976 കോടി രൂപയും പട്ടികവർഗ വികസനത്തിന് 859 കോടിയും വകയിരുത്തിയതായി മന്ത്രി പറഞ്ഞു. അംബേദ്കർ ഗ്രാമ വികസന പദ്ധതിക്ക് 50 കോടിയും മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് 57 കോടിയും നീക്കിവെച്ചു. palakkad മെഡിക്കൽ കോളേജ് 50 കോടിയും പോസ്റ്റ് മെട്രിക് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതിനുള്ള സംസ്ഥാന സഹായമായി 150 കോടിയും അനുവദിച്ചു. തൊഴിൽ നൈപുണ്യ വികസന പരിപാടികൾക്കായി 55 കോടിയും പഠനമുറികളുടെ നിർമ്മാണത്തിന് 226 കോടി രൂപയും വകയിരുത്തി. ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി വാങ്ങുന്നതിന് 170 കോടി രൂപ വകയിരുത്തി. ഈ പദ്ധതിയിലൂടെ 5000 ഭൂരഹിത പട്ടികജാതി കുടുംബങ്ങൾക്ക് സഹായം ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനവും സഹായവും നൽകുന്ന പദ്ധതികൾക്കായി വിഹിതം കഴിഞ്ഞ വർഷത്തെ വിഹിതമായ 8.75 കോടി രൂപയിൽ നിന്ന് 9.25 കോടി രൂപയായി വർദ്ധിപ്പിച്ചു. പട്ടികവർഗ വിഭാഗങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനുള്ള വിവിധ പദ്ധതികൾക്കായി 32.1 കോടി രൂപ വകയിരുത്തി. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയുടെ സംസ്ഥാന വിഹിതമായി 12 കോടി രൂപ വകയിരുത്തിയതായും മന്ത്രി വ്യക്തമാക്കി. വനിതാ ശിശുവികസനത്തിനായി ഒട്ടേറെ പദ്ധതികൾക്ക് സംസ്ഥാന ബജറ്റ് പണം നീക്കിവെക്കുന്നു. നിർഭയ പദ്ധതിക്കായി 10 കോടി രൂപ വകയിരുത്തുന്നു. സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾക്കായി 10 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി സംസ്ഥാനത്തെ 1012 സ്കൂളുകൾ മുഖേന നടപ്പിലാക്കി വരുന്ന സൈക്കോ സോഷ്യൽ സർവീസ് പദ്ധതികൾക്കായി 51 കോടി രൂപയും ജെൻഡർ പാർക്കിംഗിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്കായി 9 കോടി രൂപയും വകയിരുത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ മോഡൽ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളും നിർമ്മിക്കുന്നതിനായി 10 കോടി രൂപയും കുട്ടികളുടെ സംരക്ഷണവും വികാസവും ലക്ഷ്യമിട്ട് നടപ്പാക്കി വരുന്ന അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ പദ്ധതിക്കായി 13 കോടി രൂപയും ബജറ്റിലുണ്ട്. നഗരപ്രദേശങ്ങളിൽ അടുത്തടുത്ത് പ്രവർത്തിച്ചു വരുന്ന വിവിധ അംഗൻവാടികളെയും അവയിലെ ജീവനക്കാരെയും സംയോജിപ്പിച്ചുകൊണ്ട് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് വ്യവസ്ഥ ചെയ്യുന്ന പ്രകാരം 3 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ക്രഷ്, 3 മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികൾ പ്രീ സ്കൂൾ, കൗമാരക്കാരായ പെൺകുട്ടികൾക്കുള്ള സുരക്ഷിത കേന്ദ്രം എന്നിവ ഒരുക്കുവാൻ ലക്ഷ്യമിട്ടാണ് തൊഴിലിടങ്ങൾ ക്രഷുകൾ സ്ഥാപിക്കുന്ന പദ്ധതി നടപ്പാക്കുന്നത്. ഈ പദ്ധതികൾക്കായി 2.2 കോടി രൂപ വകയിരുത്തി. കുട്ടികളുടെ സ്ഥാപനേതര പുനരധിവാസത്തിനും സംരക്ഷണത്തിനുമായി Non Institutional Care for Children എന്ന പുതിയ പദ്ധതി നടപ്പിലാക്കും. ഇതിന്റെ സംസ്ഥാന വിഹിതമായി 50 ലക്ഷം രൂപ വകയിരുത്തി. കഞ്ചിക്കോട് റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്ന വനമേഖലയിൽ ഇന്നലെ രാത്രി വൻ അഗ്നിബാധ. 1.5 മണിക്കൂറോളം വൈകിയാണ് ട്രെയിൻ palakkad സ്റ്റേഷനിലെത്തിയത്. റെയിൽവേ ട്രാക്കിനരികിലെ ചുള്ളിമട വനമേഖലയിലാണ് തീപിടുത്തമുണ്ടായത്. ഇതോടെ സ്റ്റേഷൻ മാസ്റ്ററുടെ നിർദ്ദേശത്തെ തുടർന്ന് കഞ്ചിക്കോട് സ്റ്റേഷന് തൊട്ടു മുൻപുള്ള വനമേഖലയ്ക്ക് സമീപം ട്രെയിൻ പിടിച്ചിട്ടു. റെയിൽവേ ട്രാക്ക്മാൻമാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് കഞ്ചിക്കോട് അഗ്നിരക്ഷാസേനയ്ക്ക് വിവരം നൽകി. കഞ്ചിക്കോട് സേനാംഗങ്ങൾ മറ്റൊരു രക്ഷാപ്രവർത്തനത്തിലായതിനാൽ palakkad സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. തുടർന്ന് palakkad അഗ്നിരക്ഷാസേനയിലെ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. ഇവർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വെളിച്ചക്കുറവും കാറ്റിൽ തീ കൂടുതൽ മേഖലയിലേക്ക് പടർന്നതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമായത്. പിന്നീട് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ തുടർ പരിശോധനയ്ക്ക് ശേഷം ട്രെയിൻ കടത്തിവിട്ടു. 7:45-ന് palakkad എത്തേണ്ട ട്രെയിൻ 9:10-നാണ് എത്തിയത്. അതേസമയം മറ്റു ട്രെയിനുകളുടെ സർവീസിനെ ഇത് ബാധിച്ചില്ലെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമെങ്കിലും നിയന്ത്രണം വേണ്ടിവരില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പുറത്തുനിന്ന് അധിക വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയാണ് ആവശ്യം നിറവേറ്റുന്നത്. വേനൽ കടുക്കുന്നതോടെ കൂടുതൽ വൈദ്യുതി വാങ്ങേണ്ടി വരും. ഇതുവഴി നിരക്ക് വർധനയ്ക്ക് സാധ്യതയേറുമെങ്കിലും ഇക്കാര്യം തീരുമാനിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. 3000 TMC മഴവെള്ളം ലഭിക്കുന്ന കേരളത്തിൽ വൈദ്യുതി ജലസേചന ആവശ്യങ്ങൾക്കായി ആകെ ഉപയോഗിക്കുന്നത് 300 TMC ജലമാണ്. 7ഓ 8ഓ ചെറുകിട വൈദ്യുതി പദ്ധതികൾ നടപ്പാക്കിയാൽ 300 മെഗാവാട്ട് വൈദ്യുതിയെങ്കിലും ഉൽപ്പാദിപ്പിക്കാനാകും. കാക്കയ്ക്ക് പറക്കാനാകില്ല, മൃഗങ്ങൾക്ക് തെക്കു വടക്കു സഞ്ചരിക്കാനാകില്ല എന്നൊക്കെ പറഞ്ഞ് ഇത്തരം പദ്ധതികൾ തടയുകയാണ്. വളരെ കുറഞ്ഞ ചെലവിൽ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകും. എന്നിട്ടും വിവിധ കാരണങ്ങൾ ഉയർത്തി പ്രവൃത്തി തടയുന്നു. ഈ പ്രവണത മാറണം. പമ്പ അച്ചൻകോവിൽ പദ്ധതി വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുമെങ്കിലും അതുവഴി പോയാൽ തന്നെ വിവാദമാകുമെന്നും മന്ത്രി പറഞ്ഞു. 3.18 കിലോഗ്രാം കഞ്ചാവുമായി കണ്ണൂർ ഇരിട്ടി സ്വദേശി പിടിയിൽ. Railway protection force crime intelligence വിഭാഗം palakkad എക്സൈസ് സർക്കിൾ തിരൂരങ്ങാടിയും RPF തിരൂരും ചേർന്ന് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ സംയുക്ത പരിശോധന നടത്തിവരവെ വൈകുന്നേരം 5:55 കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ വന്നു പോയതിനു ശേഷം പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ വടക്കുഭാഗത്ത് വെച്ച് കണ്ണൂർ ഇരിട്ടി സ്വദേശി സാം 3.18 കിലോഗ്രാം കഞ്ചാവുമായി പിടിയിലാകുന്നത്. പിടിച്ചെടുത്ത കഞ്ചാവിന് ഏകദേശം 1,59,000 രൂപ വില വരും. തിരൂരങ്ങാടി എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തു. തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ RPF crime intelligence വിഭാഗം SIമാരായ AP Ajith Ashok, Balasubramanian, ASI KM Shiju, RPF Tirur ASI BS Pramod, assistant excise ഇൻസ്പെക്ടർമാരായ Abhilash K, Prajosh Kumar, T Prakesh, excise preventive officer Dileep Kumar എന്നിവരും ഉണ്ടായിരുന്നു. കൊടുവായൂർ GBLP school പെൺകരുത്ത് ഗ്രാമപഞ്ചായത്ത് മെമ്പർ PR Sunil ഉദ്ഘാടനം ചെയ്തു. PTA president S Sivadas അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ S Murugavel, CRC coordinator Rajitha, Sheen Chandran, S Geetha എന്നിവർ സംസാരിച്ചു. കരാട്ടെ പരിശീലക ഗീതുവിന്റെ നേതൃത്വത്തിൽ പെൺകുട്ടികൾക്ക് കരാട്ടെ പരിശീലനവും ആരംഭിച്ചു. ആലത്തൂർ വ്യാപാരി വ്യവസായി സഹകരണ സംഘം ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യാപാരി പ്രതിനിധികൾ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. 7 ജനറൽ സീറ്റുകളിലാണ് വിജയിച്ചത്. ഭരണസമിതി അംഗങ്ങളായ M Yusuf, A Abdul Hakeem, S Pradeep Kumar, K Noushad, KM Mansoor, Nizamuddin, KC Deepu Chand എന്നിവരാണ് വിജയികളായത്. പുതിയ ഭാരവാഹികളുടെ യോഗം ചേർന്ന് M Yusuf president, A Abdul Hakeem vice president എന്നിവരെ തെരഞ്ഞെടുത്തു. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
വാ.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ്, ലേണേഴ്സ് ലൈസൻസ് എന്നിവയ്ക്ക് ആവശ്യമായ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുക്കാൻ ഇനി മുതൽ പുതിയ ഫോം ഉപയോഗിക്കണം. ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരിക്കുന്നത്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ വന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു മാറ്റം കൊണ്ടുവന്നത്. ഡ്രൈവിംഗ് ലൈസൻസ്, ലേണേഴ്സ് ലൈസൻസ് സംബന്ധിച്ച സേവനങ്ങൾ നൽകാൻ നിഷ്കർഷിച്ചിരിക്കുന്ന ഫോം നമ്പർ AI-യിലാണ് മാറ്റം വന്നിരിക്കുന്നത്. 2021 മാർച്ച് 31 വിജ്ഞാപനമനുസരിച്ച് കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ വന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാഴ്ച പരിശോധനയുടെ ഫോമിലും മാറ്റം വരുന്നത്. ഇതനുസരിച്ച് അപേക്ഷകന്റെ colour vision standard Ishihara chart ഉപയോഗിച്ച് പരിശോധിക്കുകയും കഠിനമായതോ പൂർണ്ണമായതോ ആയ വർണ്ണാന്ധത ഇല്ല എന്ന ഫോം നമ്പർ എയിൽ അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുകയും വേണമെന്ന നിർദ്ദേശം പുതിയതായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മാറ്റം വരുത്തിയ ഫോമായിരിക്കണം ഇനി ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയ അറിയിപ്പിൽ അറിയിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി ആരംഭിച്ച ജനസേവന കേന്ദ്രത്തിന്റെയും ക്യാന്റീന്റെയും ഉദ്ഘാടനം MLA advocate K Santhakumari നിർവഹിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പുതുതായി ആരംഭിച്ച ജനസേവന കേന്ദ്രത്തിന്റെയും ക്യാന്റീന്റെയും ഉദ്ഘാടനം MLA advocate K Santhakumari നിർവഹിച്ചു. സർക്കാർ സേവനങ്ങളെല്ലാം ഓൺലൈൻ വഴി ബന്ധിപ്പിച്ചതിനാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് O Narayanankutty അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ panchayat member Reji Jose, block panchayat member Aisha Banu Kappil, Thachampara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, ജനപ്രതിനിധികളായ PC Joseph, Thanuja Radhakrishnan, Mallika, Isaac John, George Thachampara തുടങ്ങിയവർ പങ്കെടുത്തു. അപേക്ഷാ ഫോറങ്ങൾ, ഫോട്ടോസ്റ്റാറ്റ്, ചായയും ലഘു ഭക്ഷണവും ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യവും ഇതിന്റെ ഭാഗമായി സജ്ജീകരിക്കാനാണ് ഭരണസമിതിയുടെ ഉദ്ദേശം. ഓർമ്മകളുടെ മുറ്റത്തേക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ 1983-85 വർഷം വിവിധ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഓർമ്മകളുടെ മുറ്റത്തേക്ക് എന്ന പേരിൽ കോളേജ് ക്യാമ്പസിനകത്ത് നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ C Baburaj ചടങ്ങിൽ മുഖ്യാതിഥിയായി. വിക്ടോറിയ കോളേജിലെ ഗണിത വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ C Saritha Chandran ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി ഉണ്ണികൃഷ്ണൻ കരിമ്പുഴ സ്വാഗതവും എ സ്വാമിനാഥൻ മേലാർക്കാട് നന്ദിയും പറഞ്ഞു. നാലുവരിപ്പാതയായി വികസിപ്പിക്കുന്ന മുണ്ടൂർ തൂത റോഡിലെ അടയ്ക്കാപ്പത്തൂർ മുതൽ കുളക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ പൊടിശല്യം രൂക്ഷം. വാഹനങ്ങൾ പോകുന്നതിനിടെ ഉണ്ടാകുന്ന പൊടിപടലം കാരണം ജനങ്ങൾ പെടാപ്പാട് പെടുകയാണിവിടെ. റോഡിന്റെ ഒരു ഭാഗം ടാറിംഗ് നടക്കുന്നതിനിടെ ഉണ്ടായ യന്ത്ര തകരാറ് മൂലം കുറച്ചു ദിവസമായി റോഡ് പണി നിർത്തിവച്ചിരിക്കുകയാണ്. റോഡിൽ ടാർ ഒഴിച്ച് നിരപ്പാക്കുന്നതിനിടെയാണ് യന്ത്രത്തിന് തകരാറ് സംഭവിച്ചത്. ഇതുമൂലം അടയ്ക്കാപ്പുത്തൂർ മുതൽ കുളക്കാട് വരെയുള്ള ഒരു ഭാഗം ഗതാഗതം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ശേഷിക്കുന്ന ടാർ ചെയ്യാത്ത ഭാഗത്തുകൂടി വാഹനങ്ങൾ പോകുമ്പോൾ പൊടിപടലങ്ങൾ വായുവിൽ ഉയരുകയാണ്. പൊടിശല്യം കുറയ്ക്കാൻ വേണ്ട പോലെ വെള്ളം ഒഴിക്കുന്നുമില്ല. പൊടി പാറുന്നത് മൂലം എതിരെ വരുന്ന വാഹനങ്ങൾ കാണാതെ അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. റോഡ് നിർമ്മാണ യന്ത്രം തകരാർ തീർത്ത് പ്രശ്നം പരിഹരിക്കണമെന്ന് CPI Vellinezhi local secretary Alankondil Radhakrishnan ആവശ്യപ്പെട്ടു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. നവീകരിച്ച ഷാപ്പുംകുന്ന് കാവുംപടി റോഡ് നാടിന് സമർപ്പിച്ചു. കാരാകുറിശി ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ നവീകരിച്ച ഷാപ്പുംകുന്ന് കാവുംപടി റോഡ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമലത അധ്യക്ഷത വഹിച്ചു. Block standing committee chairperson Sumitha Rajagopal സ്വാഗതം പറഞ്ഞു. CPIM LC secretary KS Krishnadas, അംഗങ്ങളായ PK Leela, M Krishnadas master, K Rajagopal, K K Rajendran, 9ാം വാർഡംഗം രാധാകൃഷ്ണൻ, VK Mujeeb തുടങ്ങിയവർ സംസാരിച്ചു. അമേരിക്കയിൽ മൊട്ടിട്ട പ്രണയത്തിന് മുണ്ടൂർ തേവരോടം ശിവക്ഷേത്ര സന്നിധിയിൽ താലികെട്ട്. അമേരിക്കയിൽ ഡോക്ടറായ ഡോക്ടർ നിക്കും ഡോക്ടർ ശ്രുതിയും മലയാള തനിമയിൽ വിവാഹിതരായി. ടോം ഡെസ്ലോറിയസിന്റെയും ചെറിലിന്റെയും മകനാണ് ഡോക്ടർ നിക്ക്. വധു ഡോക്ടർ ശ്രുതി ഡോക്ടർ മുരളീധരന്റെയും ഡോക്ടർ അനിതയുടെയും മകളാണ്. ഇവർ കുടുംബസമേതം അമേരിക്കയിലാണ്. മുണ്ടൂർ അനുപുരത്ത് പിഷാരം തറവാട് അംഗമായ ശ്രുതിയുടെ കുടുംബക്ഷേത്രം പോലെയാണ് തേവരോടം എന്നറിയപ്പെടുന്ന ധർമ്മീശ്വരം ക്ഷേത്രം. മുണ്ടൂരിന്റെ കഥാകാരൻ പരേതനായ മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ സഹോദരന്റെ പൗത്രിയാണ് ഡോക്ടർ ശ്രുതി. അനുപുരത്ത് തറവാടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തേവരോടത്തെക്കുറിച്ച് മുത്തശ്ശൻ ജനാർദ്ദന പിഷാരടിയിൽ നിന്ന് ഏറെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിൽ മായാതെ നിൽക്കുന്നുമുണ്ട് ആ ഓർമ്മകൾ. വിദേശത്തെങ്കിലും നാടിനോടുള്ള അടുപ്പത്തിനു മങ്ങലേറ്റിട്ടില്ല. വിവാഹം ഇവിടെ നടത്തണം എന്നത് ശ്രുതിയുടെ മോഹമാണ്. അതിനു പിന്തുണ നൽകി ഡോക്ടർ നിക്കും കൂടെ നിന്നപ്പോൾ സ്വപ്നം യാഥാർത്ഥ്യമായി. ആചാര നിറവിൽ നടന്ന വിവാഹ ചടങ്ങുകൾക്ക് ഗ്രാമീണ സൗന്ദര്യത്തിന്റെ മേലാപ്പ് കൂടിയായപ്പോൾ പ്രണയ സാഫല്യത്തിന് ഇരട്ടി മധുരം. പാട്ടുത്സവവും തിരുവാതിരക്കളിയും ഹൽദിയും നൃത്തവുമായി വിവാഹ പരിപാടികൾ കെങ്കേമമായി. അമേരിക്കയിൽ നിന്നെത്തിയ വരന്റെ കുടുംബക്കാർക്കും സുഹൃത്തുക്കളും ഇത് വേറിട്ട അനുഭവമായി. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നവകേരള സദസ്സിന് വേണ്ടി പൊളിച്ച മതിൽ പുനർനിർമ്മിച്ചു. നവകേരള സദസ്സിന് വേണ്ടി പൊളിച്ച നെന്മാറ Government higher secondary school മൈതാനത്തെ മതിൽ പുനർനിർമ്മിച്ചു. ഡിസംബർ 3-ന് നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നവരുടെ സൗകര്യാർത്ഥം മൈതാനത്ത് ഉണ്ടായിരുന്ന പടിയോട് ചേർന്ന മതിൽ പൊളിച്ചു വീതി കൂട്ടിയിരുന്നു. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും മതിൽ പുനർനിർമ്മിക്കാൻ കഴിയാതെ വന്നതിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം മതിൽ നിർമ്മാണം പൂർത്തിയാക്കി. അതേസമയം പൊളിച്ചുമാറ്റിയ സ്കൂളിന്റെ മുൻവശത്തെ പ്രവേശന കവാടത്തോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന പേരെഴുതിയ കമാനം ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. നവംബർ 27-നാണ് സ്കൂളിന്റെ കമാനം മുറിച്ചു മാറ്റിയത്. മന്ത്രിമാരുടെ യാത്രാ ബസ്സിന് തടസ്സം കൂടാതെ കടന്നുപോകാനുള്ള വഴിയൊരുക്കാനായിരുന്നു കമാനം മുറിച്ചു മാറ്റിയത്. സമാന വലിപ്പമുള്ള KSRTC bus കൊണ്ടുവന്ന് ട്രയൽ റൺ നടത്തിയെങ്കിലും വീതി പോരെന്ന് കണ്ടെത്തി ഉപേക്ഷിച്ചിരുന്നു. നവകേരള യാത്രാ ബസ് മതിലിനു വെളിയിൽ നിർത്തിയാണ് മന്ത്രിമാരെ ഇറക്കിയിരുന്നത്. മുറിച്ചു മാറ്റിയ കമാനം സ്കൂൾ വളപ്പിൽ അനാഥമായി കിടക്കുകയാണ്. തുരുമ്പെടുത്ത് നശിക്കുന്നതിന് മുൻപ് കമാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇനി അല്പം ആരോഗ്യം. പകർച്ചവ്യാധിയുമായി ബന്ധപ്പെട്ട് US-ൽ നിന്നും പുറത്തുവരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. നോക്കാം. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വളരെ എളുപ്പത്തിൽ പകരുന്ന കാൻഡിഡ ഓറിസ് ഫംഗൽ ബാധ വ്യാപകമാകുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത്തരമൊരു കേസ് ശ്രദ്ധയിൽപ്പെടുന്നത് ജനുവരി ആദ്യമായാണ്. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരെ തന്നെയാണ് ഈ രോഗം ഏറെ ബാധിക്കുന്നത്. ഈ രോഗം ബാധിച്ചാൽ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ അണുബാധ പിടിപെടും. ചെവിയിലോ ചെറിയ മുറിവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലോ അതല്ലെങ്കിൽ രക്തത്തിലാകെയോ തന്നെയാകാം ഈ അണുബാധ പിടിപെടാമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. പല രോഗികളിലും ഈ രോഗത്തിന്റെ തീവ്രതയും ലക്ഷണവും വ്യത്യസ്തമായിരിക്കും. ഫംഗസ് ബാധയുള്ളയാൾ തൊട്ട പ്രതലങ്ങൾ, ഉപയോഗിച്ച സാധനങ്ങളെല്ലാം രോഗം പടരാൻ കാരണമാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ചികിത്സയിലിരിക്കുന്ന രോഗികൾ ഉപയോഗിച്ച സാധനങ്ങളിലെല്ലാം ഡോക്ടർമാർ ഇത്തരത്തിൽ ഫംഗസ് സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ രോഗമുള്ളവർ മാറി താമസിക്കുകയെന്നത് നിർബന്ധമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചു. അടുത്ത സാമ്പത്തിക വർഷം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സമയബന്ധിതമായി നൽകുമെന്ന് ധനമന്ത്രി ബാലഗോപാൽ. കഞ്ചിക്കോട് വൻ അഗ്നിബാധ. സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം വേണ്ടിവരില്ലെന്ന് മന്ത്രി Krishnankutty. Palakkad railway protection force കഞ്ചാവ് പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.